Malankara Catholic TV ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മറ്റു ലക്കങ്ങളെ പോലെ തന്നെ ഇന്ന് നമ്മളോടൊപ്പം നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനായി ആയിരിക്കുന്നത് ഏറെ പെരിയ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് തടത്തിൽ അച്ഛനാണ്. അച്ഛനെ ഏറെ ഹൃദ്യമായ ഭാഷയിൽ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛൻ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിർത്തിയത് കർത്താവെ എന്നോട് ഉത്തരമരുളണമേ എന്ന് ഏലിയായുടെ പ്രാർത്ഥന പുരോഹിതൻ ചൊല്ലുന്ന അതിൻ്റെ ഒരു കാര്യത്തെപ്പറ്റിയാണ്. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യത്തിൻ്റെ ആ ഒരു പ്രാർത്ഥന, അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് അച്ഛൻ ഒന്ന് പറയാമോ അച്ഛൻ?
എല്ലാ വിശുദ്ധ കുർബാനയിലും എപ്പിക്ലേസിസ് അഥവാ പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കുന്ന റൂഹാക്ഷണ പ്രാർത്ഥനയുണ്ട്. ലത്തീൻ സഭയിൽ റൂഹാക്ഷണ പ്രാർത്ഥന ഇൻസ്റ്റിറ്റ്യൂഷൻ നറേറ്റീവിന് മുൻപായിട്ടാണ്, എന്ന് പറഞ്ഞാൽ അപ്പവും വീഞ്ഞും വാഴ്ത്തുന്നതിന് മുൻപായിട്ടാണ് എപ്പിക്ലേറ്ററി പറയുന്നത് ചൊല്ലുന്നത്. എന്നാൽ പൗരസ്ത്യ സഭകളിലെല്ലാം ഇൻസ്റ്റിറ്റ്യൂഷൻ നറേറ്റീവ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ എപ്പിക്ലേസിസ് അഥവാ റൂഹാക്ഷണ പ്രാർത്ഥന. സുറിയാനി സഭയിൽ വളരെ ദീർഘമായ ഒരു റൂഹാക്ഷണ പ്രാർത്ഥനയാണ് ഉള്ളത്. പെന്തിക്കുസ്തി പെരുന്നാളിൽ നമ്മൾ പറയുന്ന പെന്തിക്കുസ്തി പെരുന്നാളിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് വരുന്നത് മുട്ടുകുത്തി പ്രാർത്ഥനയെന്നാണ് പറയുന്നത്. സുറിയാനി സഭയിൽ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിന് വേണ്ടിയിട്ട് പുരോഹിതനും അതുപോലെ തന്നെ വിശ്വാസികളും മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇപ്പോഴും അന്ത്യോക്യൻ സുറിയാനി കത്തോലിക്ക സഭയിൽ റൂഹാക്ഷണത്തിൻ്റെ സമയത്ത് കാർമ്മികനും അതുപോലെ തന്നെ വിശ്വാസികളും മുട്ടുകുത്തുന്ന ഒരു പതിവുണ്ട്. അതങ്ങനെ പറയാൻ കാരണം പെന്തിക്കുസ്തിയുടെ പരിശുദ്ധാത്മാവിൻ്റെ ആവാസമാണല്ലോ പെന്തിക്കുസ്തി പെരുന്നാൾ. പെന്തിക്കുസ്തി പെരുന്നാളിലെ മുട്ടുകുത്തൽ പ്രാർത്ഥനയെന്ന് ഒരു പേരുണ്ട്. അതായത് പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിന് വേണ്ടി പുരോഹിതൻ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസികളെ മുട്ടുകുത്തി അല്ലെങ്കിൽ കുമ്പിട്ടുകൊണ്ടിരിക്കും പ്രാർത്ഥിക്കുന്നു. വിശ്വാസികളെ കുറിയലായസം ചൊല്ലുന്നു. തുടർന്ന് ദൈവീക ശക്തിയാൽ നിങ്ങൾ എഴുന്നേൽക്കുവിൻ എന്ന് പറയുമ്പോൾ എല്ലാവരും എഴുന്നേൽക്കും എന്നതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിലും അതിൻ്റെ ഒരു മിനിയേച്ചർ ഫോം ആദിമ നൂറ്റാണ്ടുകളിൽ റൂഹാഷണ പ്രാർത്ഥനയ്ക്കുണ്ടായിരുന്നു. പിന്നീടത് മാറി.
ദീർഘമായ ഒരു റൂഹാഷണ പ്രാർത്ഥനയാണ് ഈ ആരാധനാക്രമത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ പറഞ്ഞ ഏലിയായുടെ പ്രാർത്ഥന റൂഹാഷണ പ്രാർത്ഥനയുടെ ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നതാണ്. രണ്ടാമത്തത് ശമ്മാശൻ്റെ പ്രഖ്യാപനമുണ്ട്, ഡിയാക്കോണൽ അക്ലമേഷൻ. ശമ്മാശൻ പറയുന്ന പരിശുദ്ധ റൂഹ വാത്സല്യമുള്ളവരെ പരിശുദ്ധ റൂഹ പ്രതാപത്തോടുകൂടി ഇറങ്ങി ഈ കുർബാനയിൽ മേൽ ആവശ്യത്തിനെ ശുദ്ധീകരിക്കുന്ന ഈ സമയം എത്ര ഭയഭക്തിജനകമാണ്, നിങ്ങൾ ഭയഭക്തിയോടുകൂടി പ്രാർത്ഥിപ്പിന്ന് പറയുന്നു. എന്നാലിത് മുൻപ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്ന ഇത്തിരി വ്യത്യാസമുണ്ടായിരുന്നു. ഇപ്പോഴും ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ ആ പഴയ ഫോമാണ് ചൊല്ലുന്നത്. അതിപ്രകാരമാണ്: ബാറക്കുമോർ എൻ്റെ വാത്സല്യമുള്ളവരെ, പരിശുദ്ധ റൂഹ പ്രതാപത്തോടുകൂടി ഇറങ്ങി ഈ കുർബാനയിന്മേൽ പൊരുന്നി ആവസിച്ചതിനെ ശുദ്ധീകരിക്കുന്ന ഈ സമയം എത്ര ദിവ്യവും ഭക്തിജനകവുമാകുന്നതാണ്. പൊരുന്നി ആവസിക്കുക എന്ന ഒരു വാക്ക് അതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അത് വളരെ അർത്ഥസമ്പുഷ്ടമായൊരു വാക്കാണ്. നമ്മൾ ലിറ്റർജിക്കൽ പരിഷ്കാരം നടത്തിയപ്പോൾ ഭാഷ നവീകരിച്ചപ്പോൾ പൊരുന്നി ആവസിക്കുക എന്നുള്ളത് അത്ര ഹൃദ്യമല്ലാത്തൊരു വാക്കാണെന്ന് വിചാരിച്ച് പരിശുദ്ധ റൂഹ ആവസിക്കുന്ന സമർപ്പിതമായിരിക്കുന്ന കുർബാനമേൽ ആവസിക്കുന്നെന്ന് മാത്രമാക്കി അത് ലഘൂകരിച്ചു. പൊരുന്നി ആവസിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കോഴി മുട്ട അടവെച്ചിട്ട് പൊരുന്നിരുന്നാണ് ഈ മുട്ടകൾ വിരിയിക്കുന്നത് എന്ന് പറയുന്ന പോലെ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്താൽ കോഴിമുട്ട കോഴിക്കുഞ്ഞായി പരിണമിക്കുന്നത് പോലെ ഈ അപ്പവീഞ്ഞുകളെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളായി മാറ്റപ്പെടുന്നു എന്നുള്ളതിന് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല വാക്കാണ് പൊരുന്നി ആവസിക്കുക എന്ന് പറയുന്നത്. യൂറോപ്പിലെ ഈസ്റ്റർ സമയത്ത് ഈസ്റ്റർ എഗ് വിതരണം ചെയ്യാറുണ്ട്. ഒരു പക്ഷേ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും, ഈസ്റ്ററിൻ്റെ കാർഡിലൊക്കെ ഒരു കോഴിക്കുഞ്ഞ് മുട്ടത്തോട് പൊളിച്ച് പുറത്തോട്ട് കുഞ്ഞായിട്ട് ഇറങ്ങി വരുന്നു. അത് സൂചിപ്പിക്കുന്നത് പുതിയ ഒരു ജീവനെ സൂചിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ പുനരുത്ഥാനം വഴിയായിട്ട് ഈസ്റ്റർ എഗ് അതിങ്ങനെ കോഴിക്കുഞ്ഞ് പുറത്തു വരുന്നത് പോലെ ഒരു പുതിയ ജീവനെ സൂചിപ്പിക്കുന്നു. മരണത്തെ ജയിച്ച് പുതിയ ജീവനെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പൊരുന്നി ആവസിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കായിരുന്നു. അത് നമ്മൾ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അത് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല. പക്ഷെങ്കിൽ യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ ഇപ്പോഴും അത് ഉപയോഗിക്കുന്നുണ്ട്. അത് വളരെ അർത്ഥസമ്പുഷ്ടമായ ഒരു സംജ്ഞയും അതിൻ്റെ പിന്നിലുള്ള സ്പിരിറ്റ് അല്ലെങ്കിൽ ചേതോവികാരം വളരെ ചിന്തനീയമാണ്. അത് സന്ദർഭവശാൽ പറഞ്ഞത്. ഇതേ തുടർന്നാണ് പുരോഹിതനെ പരിശുദ്ധ റൂഹ ആവസിച്ച് ഈ അപ്പത്തെ ഞങ്ങളുടെ ദൈവമായ മിശിഹാ തമ്പുരാൻ്റെ തിരുശരീരമാക്കി പൂർത്തിയാക്കട്ടെ. പരിശുദ്ധ റൂഹ ആവസിച്ച് ഈ കാസായിലെ മിശ്രിതത്തെ ഞങ്ങളുടെ ദൈവമായ മിശിഹാ തമ്പുരാൻ്റെ തിരുരക്തമാക്കി രൂപാന്തരപ്പെടുത്തട്ടെ. അങ്ങനെ വളരെ ദീർഘവും അതുപോലെ തന്നെ കൃത്യമായിട്ട് മൂന്ന് പ്രാർത്ഥനകളാണ്. പുരോഹിതൻ്റെ രണ്ട് പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ ഷമ്മാശൻ്റെ അല്ലെങ്കിൽ ശുശ്രൂഷകൻ്റെ പ്രഖ്യാപനത്തോടു കൂടിയാണ്. അപ്പോൾ ഇവിടെ ഓരോ അന്നാഫ്രയിലും ഈ പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യത്തിൻ്റെ പ്രാർത്ഥന മാറിയ പൂർത്തിയാക്കട്ടെ, മാറ്റട്ടെ, രൂപാന്തരപ്പെടുത്തട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ചില അനാഫ്രയിൽ ഇത് പറയുന്ന പരിശുദ്ധ റൂഹ അദൃശ്യമായും ആന്തരികമായും ആവസിച്ച് ഈ അപ്പത്തെ ഞങ്ങളുടെ ദൈവമായ മിശിഹാ തമ്പുരാൻ്റെ തിരുശരീരമാക്കി പൂർത്തിയാക്കട്ടെ. പരിശുദ്ധ റൂഹ അദൃശ്യമായും ആന്തരികമായും ആവസിച്ച് ഈ കാസായിലെ മിശ്രിതത്തെ ഞങ്ങളുടെ ദൈവമായ മിശിഹാ തമ്പുരാൻ ഗോകുൽത്തായുടെ ഉയരങ്ങളിൽ ചിന്തിയ തിരുരക്തമാക്കി രൂപാന്തരപ്പെടുത്തട്ടെ. ഇതെല്ലാം ഓരോ അന്നാഫ്രയിലും ഇൻസ്റ്റിറ്റ്യൂഷൻ നറേറ്റീവ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ എപ്പിക്ലേറ്ററി അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ ക്ഷണിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയും വ്യത്യാസമാണ്. എന്നിരുന്നാലും ഇതിൻ്റെ എല്ലാം ആന്തരാർത്ഥം പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തോടു കൂടി അപ്പവീഞ്ഞുകൾ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളായി പരിണമിക്കുന്നു, രൂപാന്തരപ്പെടുന്നു, പൂർത്തിയാക്കുന്നു എന്ന് വിവക്ഷിക്കുന്നു.
അച്ഛാ, നമ്മളിപ്പോൾ അപ്പവും വീഞ്ഞും വാഴ്ത്തിയതിന് ശേഷം ഒന്നുകൂടി ഈ പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യത്തിന്റെ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവിനാൽ ഇത് പൂർത്തീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വ്യക്തത അച്ഛൻ തരാമോ? എന്തുകൊണ്ടാണതങ്ങ്?
അത് സാധാരണ ന്യായമായി ചോദിക്കാവുന്നൊരു ചോദ്യമാണ്. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ നറേറ്റീവ് സ്ഥാപന വചനങ്ങളിൽ കർത്താവ് സെഹിയോൻ മാളികയിൽ ഉച്ചരിച്ച അതേ വാക്കുകളാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ പുരോഹിതൻ ക്ഷണിക്കുന്നു എന്നുള്ളത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിനും മനുഷ്യൻ്റെ വചനത്തിനും തമ്മിൽ വ്യത്യാസമുണ്ട്. ദൈവത്തിൻ്റെ വചനം സൃഷ്ടി ശക്തിയുള്ളത്, ക്രിയേറ്റീവ് പവറുള്ളത്. അതുകൊണ്ടാണ് ദൈവം ആദിയിൽ പ്രകാശമുണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ പ്രകാശമുണ്ടായി. നമ്മൾ മനുഷ്യരാര് പറഞ്ഞാലും പ്രകാശം ഉണ്ടാകത്തില്ല. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ഉണ്ടാകത്തില്ല. നേരെ മറിച്ച് നമ്മളൊന്നുകിൽ തിരി കത്തിക്കണം, അല്ലെങ്കിൽ സ്വിച്ച് ഇടണം, ലൈറ്റ് ഇടണം, എന്നാൽ മാത്രമേ പ്രകാശം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും വചനങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ്. സൃഷ്ടി ശക്തിയുള്ള, സൃഷ്ടി വൈഭവമുള്ള ദൈവത്തിൻ്റെ വചനം, സൃഷ്ടിശക്തിയില്ലാത്ത മനുഷ്യൻ്റെ വചനം. സെഹിയോൻ മാളികയിൽ സൃഷ്ടിശക്തിയുള്ളവനായ വചനമുള്ളവനായ കർത്താവ് ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ് ശ്ലീഹന്മാർക്ക് കൊടുത്തപ്പോൾ അത് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളായി പരിണമിച്ചു. എന്നാൽ പുരോഹിതൻ ഈ വാക്കുകൾ തന്നെ ഉച്ചരിക്കുകയാണ്. കർത്താവ് അതുകൊണ്ടാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ നറേറ്റീവ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണത് ഞാൻ മുൻ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല വാക്ക് കോൺസെക്രേഷൻ വേഴ്സ് എന്ന് പറയുന്നതിനേക്കാൾ ഇൻസ്റ്റിറ്റ്യൂഷൻ നറേറ്റീവ് എന്ന് പറയുന്നതാണെന്ന് പറഞ്ഞത്. കാരണം അവിടെ സെഹിയോൻ മാളികയിൽ കർത്താവ് പറഞ്ഞ അതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അപ്പവും വീഞ്ഞും വാഴ്ത്തുന്നു. എന്നാൽ സൃഷ്ടിശക്തിയില്ലാത്ത വചനമാണ് മനുഷ്യരുടെ അല്ലെങ്കിൽ പുരോഹിതൻ്റെ. അതുകൊണ്ട് പുരോഹിതൻ പരിശുദ്ധ റൂഹായുടെ സഹായം ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധ റൂഹ ഇറങ്ങി വന്ന് ഈ അപ്പത്തെ ശരീരമായിട്ടും ഈ കാസായിലെ മിശ്രിതത്തെ രക്തമായിട്ടും പരിണമിപ്പിക്കണമേ എന്ന് പറയും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തോടു കൂടിയാണ് കുർബാന പൂർത്തിയാകുന്നത്. പരിശുദ്ധാത്മാവാണ് പൂർത്തി. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുന്നത് ഉണ്ടായതും ഉള്ളതും സകലതും പൂർത്തിയാക്കുന്ന പരിശുദ്ധാത്മാവ്. അപ്പോൾ ആ പരിശുദ്ധാത്മാവിനെ പുരോഹിതൻ ക്ഷണിക്കുന്നു. പുരോഹിതൻ്റെ ക്ഷണമനുസരിച്ച് പരിശുദ്ധ റൂഹ അപ്പവീഞ്ഞുകളിൽ മേൽ ആവസിക്കുന്നു. ഇവിടെ നമ്മളുടെ ശ്രദ്ധ ആകർഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പോലും ഒരു പുരോഹിതൻ്റെ അഭ്യർത്ഥനയെ മാനിച്ച് ഇറങ്ങി വന്ന് അപ്പവീഞ്ഞുങ്ങളെ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളാക്കി രൂപാന്തരപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ വചനത്തിന് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഒരു പുരോഹിതൻ്റെ ക്ഷണത്തിന് ദൈവം ഇറങ്ങി വരുന്നു. പരിശുദ്ധാത്മാവ് അതിന് വിധേയപ്പെട്ട് ഇറങ്ങി വന്ന് ഈ അപ്പവീഞ്ഞുകളെ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളാക്കുന്നുള്ള വളരെ യാഥാർത്ഥ്യം നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കേണ്ടതാണ്.
ഇത് കഴിഞ്ഞ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്കാണ് പോകുന്നത്. 6 മധ്യസ്ഥ പ്രാർത്ഥനകളോളം നമുക്കുണ്ട്. അപ്പം അതിന് ആദ്യത്തെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു പൊരുൾ എന്താണെന്ന് വെച്ചാൽ പറയാമോ?
മധ്യസ്ഥ പ്രാർത്ഥനകൾ എന്ന് നമ്മൾ പറയുമെങ്കിലും അതിൻ്റെ ശരിക്കുള്ള പേര് ഡിപ്തിക്സ് എന്നാണ്. ഡിപ്തിക്കോസ് എന്ന് ഗ്രീക്കിൽ പറയാം. ഡിപ്തിക്സ് എന്ന് പറഞ്ഞാൽ ഖാനൻ അല്ലെങ്കിൽ അനുസ്മരണം എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളതിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. പണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന തുബ്ദേൻ വായിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ തുബ്ദേൻ വായിക്കുക എന്ന് പറയാൻ കാരണം, സുറിയാനിയിൽ ഈ ഡിപ്തിക്സ് വായിക്കുമ്പോൾ ഒന്നാമത്തെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് പിന്നെയുള്ള ബാക്കി 5 പ്രാർത്ഥനകളും തുടങ്ങുന്നത് തുബ്ദേൻ എന്ന് തുടങ്ങി. അപ്പോൾ അന്ന് മനുഷ്യർക്ക് ഈ സുറിയാനിയൊന്നും വശമില്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ തുബ്ദേൻ തുബ്ദേൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്നതുകൊണ്ട് ഈ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് തുബ്ദേൻ വായിക്കുക എന്ന് പറഞ്ഞു. പണ്ടൊക്കെ നമ്മുടെ പള്ളിയിൽ തുബ്ദേൻ വായിക്കുക എന്ന് പറഞ്ഞു. തുബ്ദേൻ എന്ന് പറഞ്ഞാൽ എന്നാൽ വീണ്ടും, എഗൈൻ വി പ്രേ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് തുബ്ദേൻ തുബ്ദേൻ എന്ന് പറയുന്നത്. എന്നാൽ ഇതിന് ഡിപ്തിക്സ് എന്നാണ് ശരിക്കുള്ളത്. സത്യത്തിൽ നമ്മുടെ കുർബാനയിൽ പല സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള ഇൻ്റർസെസറി പ്രെയറുണ്ട്. ആ ഇൻ്റർസെസറി പ്രെയർ ഉണ്ടായിരുന്ന സ്ഥലത്ത് അതിൻ്റെ ഒരു റെമനൻസ് ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ ഭാഗമായിട്ട് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് സ്തൗമൻ ഗാലോസ് കുറിയേലായിസോൻ ഉണ്ട്. നമ്മൾ രണ്ട് സമയത്ത് സ്തൗമൻ ഗാലോസ് കുറിയേലായിസോൻ എന്ന് കുർബാനയിൽ ചൊല്ലുന്നുണ്ട്. ഒന്ന്, ഏവൻഗേലിയോൻ കഴിഞ്ഞിട്ട് ഗീതം ചൊല്ലും. ഗീതം ചൊല്ലിയതിന് ശേഷം സ്തൗമൻ ഗാലോസ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രൊമിയോൻ സ്വറ വായിക്കണം. ആ സ്തൗമൻ ഗാലോസിൻ്റെ സ്ഥലത്ത് ലത്തീൻ ആരാധനക്രമത്തിലും മറ്റ് ആരാധനക്രമത്തിലും ഉള്ളതുപോലെ ഏവൻഗേലിയോൻ വായനയ്ക്ക് ശേഷം ഇൻ്റർസെസറി പ്രയർ ഉണ്ടായിരുന്നു. സ്തൗമൻ ഗാലോസ് എന്ന് പറഞ്ഞാൽ നാം എല്ലാവരും ഭംഗിയായി നിൽക്കുക എന്നാണ്. അതിൻ്റെ പ്രതിവാക്യമാണ് കുറിയേലായിസോൻ. നിങ്ങൾ ശ്രദ്ധിച്ചോണം, നമ്മളുടെ ലുത്തുനിയ പ്രാർത്ഥന എല്ലാം ആരംഭിക്കുന്നത് നാം എല്ലാവരും ഭംഗിയായി നിന്ന് ദൈവത്തിന് പ്രീതികരമായ ശബ്ദത്തിൽ കർത്താവെ ഞങ്ങളോട് കരുണയായിരിക്കണമേ എന്നർത്ഥമുള്ള കുറിയേലായിസോൻ എന്ന മറുപടിയായി പറയണം. അപ്പോൾ വിശ്വാസികൾ കുറിയേലായിസോൻ എന്ന് പറയും. അപ്പം സുറിയാനിക്കാരുടെ പ്രാർത്ഥനയുടെ ഗ്രീക്കിലുള്ളൊരു ഫോമാണ് സ്തൗമൻ ഗാലോസ് എന്ന് തുടങ്ങുന്നു. അതിൻ്റെ പ്രതിവാക്യം കുറിയേലായിസോൻ എന്ന് ചൊല്ലുന്നു. അപ്പം അവിടെ ഒരു ലിത്തുനിയ പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു ഇൻ്റർസെസറി പ്രെയർ ഉണ്ടായിരുന്നു. അത് പിന്നീട് നിന്നുപോയത്. അതിനുശേഷം നമ്മൾ കാണുന്ന അന്നാഫറ തുടങ്ങുന്നതിന് മുൻപ്, വിശ്വാസപ്രമാണം അവസാനിപ്പിച്ച് അന്നാഫറ തുടങ്ങുന്നതിന് മുമ്പ് സ്തൗമൻ ഗാലോസ് ഉണ്ട്. അവിടെയും ഒരു ലുത്തനിയ പ്രാർത്ഥന ലിറ്റിനി ഉണ്ടായിരുന്നു. അതും നിന്നുപോയത്. ആ നിന്ന് പോയിടത്ത് രണ്ടിടത്തും അതിൻ്റെ ഒരു റെമനൻസ് ആയിട്ട് സ്തൗമൻ ഗാലോസും പ്രതിവാക്യമായ കുറിയലായസോനും ഇപ്പോഴുമുണ്ട്. പിന്നീട് എപ്പിക്ലേസിന് ശേഷം ഈ ഡിപ്തിക്സ് 6 പ്രാർത്ഥനകളായിട്ട് ക്രമീകരിച്ചിരിക്കുക. അതിൽ പറഞ്ഞ ഒന്നാമത്തെ പ്രാർത്ഥന എക്ലേസിയാസ്റ്റിക്കൽ ഡിഗ്നിറ്ററീസ്, സഭയിലെ മേലധ്യക്ഷന്മാരെ നമ്മൾ അനുസ്മരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് ഈ സഭയിലെ മേലധ്യക്ഷന്മാരെ വിശുദ്ധ കുർബാനയിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ അനുസ്മരിക്കുന്നത്? എല്ലാ ആരാധനാക്രമത്തിലും ഈ സഭയിലെ മേലധ്യക്ഷന്മാരെ അനുസ്മരിക്കുന്നുണ്ട്. അത് ലാറ്റിൻ എക്ലേസിയോളജിയും ഓറിയൻ്റൽ എക്ലേസിയോളജിയും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. Latin ecclesiology 2 tier ecclesiology, രണ്ട് പടിയായിട്ട്. ഓറിയൻ്റൽ സഭകളിലെ എക്ലേസിയോളജി 3 ടയർ എക്ലേസിയോളജി, 3 ടയറുള്ളത്, 3 ഭാഗമായിട്ട്. അതായത് ലത്തീൻ സഭയിൽ നിങ്ങൾ ലാറ്റിൻ കുർബാനയിൽ ശ്രദ്ധിച്ചാൽ അവിടെ സാർവത്രിക സഭയുടെ തലവൻ മാർപ്പാപ്പായുടെ പേര് പറയുന്നു, ഉടനെ തന്നെ ഡയോസിഷൻ ബിഷപ്പ്, എപ്പാർക്കൽ ബിഷപ്പിൻ്റെ പേര് പറയും. എന്ന് പറഞ്ഞാൽ ലത്തീൻ സഭയിൽ മാർപ്പാപ്പായ്ക്കും രൂപതാധ്യക്ഷനുമിടയിൽ വേറൊരു ഇൻ്റർമീഡിയറ്റ് ഇല്ല. ഓരോ ലത്തീൻ സഭയിലെ മെത്രാച്ചനും നേരിട്ട് മാർപ്പാപ്പായുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. അതുകൊണ്ടാണത് 2 ടയർ എക്ലേസിയോളജി എന്ന് പറയുന്നത്. എന്നാൽ പൗരസ്ത്യ സഭയിൽ 3 ടയർ എക്ലേസിയോളജി എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പായുമായിട്ട് ഓരോ ഡയോസിഷൻ ബിഷപ്പും ബന്ധപ്പെടുന്നത് അവരുടെ സഭയുടെ തലവൻ വഴിയായിട്ടാണ്. അതുകൊണ്ടാണ് നമ്മളുടെ സഭയിലും സീറോ മലബാർ സഭയിലും മാർപ്പാപ്പായുടെ പേര് പറഞ്ഞതിന് ശേഷം ഈ സീറോ മലബാർ സഭയുടെ അല്ലെങ്കിൽ മലങ്കര സഭയുടെ പ്രധാന ഇടയൻ്റെ പേര് പറയും. അതിനുശേഷം ഡയോസിഷൻ ബിഷപ്പ്, രൂപതാധ്യക്ഷൻ്റെ പേര്. രൂപതാധ്യക്ഷൻ സഭയുടെ അധ്യക്ഷനുമായിട്ട് കമ്മ്യൂണിയൻ, സഭയുടെ അധ്യക്ഷൻ സാർവത്രിക സഭയുടെ അധ്യക്ഷനുമായിട്ടുള്ള കമ്മ്യൂണിൽ നിന്നുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴാണ് ആ കുർബാന സഭയുടെ കുർബാനയാണ്. നമ്മുടെ കുർബാനയിൽ എപ്പോഴും പറയുന്നത് നിൻ്റെ സഭ നിനക്കർപ്പിക്കുന്ന ബലികളും കാഴ്ചകളും സ്വീകരിക്കണമെന്ന്. ഞാൻ സഭയിലെ ഒരു വൈദികനാണ്, പക്ഷേ എൻ്റെ കുർബാന ഈ സഭയുടെ കുർബാനയാകുന്നത് ഞാൻ എൻ്റെ ബിഷപ്പുമായിട്ട് കമ്മ്യൂണിനിൽ ആയിരിക്കുക, സംസർഗത്തിലായിരിക്കുക. എൻ്റെ ബിഷപ്പ് ഞങ്ങളുടെ സഭയുടെ തലവനുമായിട്ട് സംസർഗത്തിലായിരിക്കുക, ഞങ്ങളുടെ സഭയുടെ തലവൻ സാർവത്രിക സഭയുടെ തലവനുമായിട്ട് സംസർഗത്തിൽ. ഈ സംസർഗത്തിലൂടെയാണ് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നമ്മൾ കുർബാന അർപ്പിച്ചാലും അത് സഭയുടെ കുർബാനയായിട്ട് മാറുന്നു. അല്ലാത്തിടത്തോളം കാലം ഞാൻ എൻ്റെ ബിഷപ്പുമായിട്ട് പിണങ്ങി ഞാൻ ഒറ്റയ്ക്ക് കുർബാന ചൊല്ലുകയാണെങ്കിൽ അത് സഭയുടെ കുർബാനയല്ല, എൻ്റെ കുർബാനയായിട്ട് മാറും. ആ കുർബാനയ്ക്ക് വിലയില്ല. കാരണം സഭയുടെ കുർബാന, സഭയർപ്പിക്കുന്ന കുർബാനയാണ്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഈ ഒന്നാമത്തെ ഡിപ്റ്റിക്സിൽ എക്ലേസിയാസ്റ്റിക്കൽ ഡിഗ്നിറ്ററീസ്, സഭയുടെ അധികാരികളെ നമ്മൾ ഓർക്കുന്നു. അവരുമായിട്ടുള്ള കമ്മ്യൂണിൽ നിന്നുകൊണ്ട് ഈ വിശുദ്ധ കുർബാന സഭയ്ക്ക് മുഴുവനും വേണ്ടി നമ്മൾ അർപ്പിക്കുക. നമ്മുടെ കുർബാന പരസ്യമായിട്ട് ആരംഭിക്കുന്നതിന്, അല്ലെങ്കിൽ നമ്മുടെ കുർബാന ആരംഭിക്കുന്ന ആദ്യം പറയുന്നത്, സഹോദരങ്ങളെ, ജീവപ്രദമായ വിശുദ്ധ ബലി സഭ മുഴുവനും അർപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പിന്ന. അപ്പം സഭ മുഴുവനും അർപ്പിക്കപ്പെടുന്ന ഈ സഭയിലെ അധികാരികളുമായിട്ടുള്ള നമ്മളുടെ കമ്മ്യൂണിനിലൂടെയാണ് അത് പൂർണ്ണമാകുന്നത്. അതുകൊണ്ടാണ് അവരെ നമ്മൾ ഈ ഒന്നാമത്തെ ഡിപ്റ്റിക്സിൽ അനുസ്മരിക്കുന്നത്.
മധ്യസ്ഥ പ്രാർത്ഥനയിലെ രണ്ടാമത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിലെ ഒരു പൊരുളെന്താണ്? ആർക്ക് വേണ്ടിയാണ് അതിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്?
രണ്ടാമത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ പ്രത്യേകമായി അനുസ്മരിക്കുന്നത് ലോകത്തിലെല്ലായിടത്തുമുള്ള ക്രിസ്ത്യാനികളെ നമ്മൾ അനുസ്മരിക്കുകയാണ്. പ്രത്യേകിച്ച് പരീക്ഷയിലും ഞെരുക്കത്തിലും ഇരിക്കുന്നവരെ നമ്മൾ ഓർക്കുകയാണ്. അങ്ങനെ ഓർക്കാനുള്ള കാരണം, സഭ എന്ന് പറയുന്നത് മിശിഹാതമ്പുരാൻ്റെ മൗതിക ശരീരമാണ്. ആ ശരീരത്തിൻ്റെ ശിരസാകുന്നു മിശിഹാതമ്പുരാൻ. അപ്പം സഭാഗാത്രത്തിൽ എവിടെയെങ്കിലും വിഷമോ പ്രയാസമോ പീഡനമോ ഞെരുക്കമോ ഉണ്ടെങ്കിൽ അത് ആ സ്ഥലത്തെ ആളുകളുടെ ഒരു വിഷയം മാത്രമല്ല, നേരെ മറിച്ച് സഭ മുഴുവൻ്റെയും ഒരു വിഷയമാണ്. അത് അങ്ങനെ വിഷയമായിട്ട് വരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, സഭാഗാത്രം കർത്താവിൻ്റെ മൗതിക ശരീരം. നമുക്കറിയാം, നമ്മളുടെ ശരീരത്തിൽ എവിടെ, ഉദാഹരണത്തിന് നമ്മുടെ കൈയുടെ വിരലിൽ ഒരു മുറിവുണ്ടായാൽ ആ മുറിവ് വിരലിൻ്റെ വേദനയല്ല, നേരെ മറിച്ച് ആ വേദന ശരീരം മുഴുവൻ്റെയും, it is the pain of the entire ബോഡിയാണ്, നമ്മുടെ ശരീരം മുഴുവൻ്റെയും വേദനയായിട്ട്. അതുകൊണ്ടാണ് ലോകത്തിൽ എവിടെയെങ്കിലും ക്രിസ്ത്യാനി പീഡിപ്പിക്കപ്പെടുകയും അല്ലെങ്കിൽ വിഷമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, ഞെരുക്കത്തിലോ പ്രയാസത്തിലോ ദുരിതത്തിലോ കഷ്ടതയിലോ ആണെങ്കിൽ അവരെ ദൈവ തിരുമുൻപാകെ അവരുടെ വേദനകളെ പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ ഓരോ ക്രിസ്ത്യാനിക്കും ബാധ്യതയും കടമയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മളെ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യം, ഞാനെപ്പോഴും ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും കൊണ്ടുവരുന്നത്, മധ്യപൂർവ്വ പ്രദേശങ്ങളിലെ ക്രിസ്ത്യാനി ആയിരിക്കുന്നു, അതല്ലെങ്കിൽ നൈജീരിയയിൽ, ആഫ്രിക്കയിലെ ചില രാജ്യങ്ങളിൽ ക്രിസ്ത്യാനി ആയിരിക്കുന്നു എന്നതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന സഭാഗാത്രത്തിലെ അംഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും അവരുടെ ധീരമായ സാക്ഷ്യം നമുക്ക് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ പ്രചോദനമാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലുമ്പം നമ്മൾ ലോകത്തിലെവിടെയൊക്കെ ക്രിസ്ത്യാനി വിഷമിക്കുന്നുണ്ടോ, ക്രിസ്തുവിൻ്റെ പേരിൽ ദുരിതമനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ ഈ കുർബാനയിൽ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഏറെ കടമയുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ അതെപ്പോഴും വരണം. എവിടെ സഭയ്ക്ക് പ്രയാസമുണ്ടോ, അതേത് സഭയിൽപ്പെട്ടാലും അതെല്ലാം കർത്താവിൻ്റെ സഭയാണ്, അംഗങ്ങളാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
അച്ഛാ, മൂന്നാമത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ആരെ ഓർത്താണ് നമ്മൾ പ്രാർത്ഥന ചൊല്ലുന്നത്?
മൂന്നാമത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ സിവിൽ അതോറിറ്റീസിനെയാണ് നമ്മൾ ഓർക്കുന്നത്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആൾക്കാർ. മുൻപ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്ന വിശ്വാസികളായ രാജാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഇപ്പോൾ അങ്ങനെ വിശ്വാസികളായ രാജാക്കന്മാർ ഭരിക്കുന്ന സ്ഥലങ്ങളില്ലാതെ, എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ കിങ്സ് അല്ലെങ്കിൽ ക്യൂൻസ് ഒന്നുമില്ലാതെ, രാജ്ഞിമാർ രാജാക്കന്മാരുമൊക്കെ ഉണ്ടെങ്കിലും അവർ ക്രിസ്ത്യാനികളെ മാത്രം നോക്കുന്നവരായിട്ടല്ല. നേരെ മറിച്ച് നമ്മൾ ഇപ്പോൾ നമ്മളെ ഭരിക്കുന്ന ലൗകിക അധികാരികൾ അല്ലെങ്കിൽ നമ്മുടെ ഭരണാധികാരികളെ നമ്മൾ ഓർക്കുക. അങ്ങനെ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആദ്യം പറഞ്ഞത് ജസ്റ്റീനിയൻ ചക്രവർത്തിയാണ്. അദ്ദേഹം സഭയിൽ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്ന ഒരു ചക്രവർത്തിയാണ്. അദ്ദേഹത്തിൻ്റെ അരമനയിൽ സുനഹദോസുകൾ കൂടിയിട്ടുണ്ട് ആദ്യ നൂറ്റാണ്ടുകളിൽ. അദ്ദേഹമാണ് ആദ്യം പറഞ്ഞത്, ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ, ഒന്നിച്ചു കൂടുമ്പോൾ നിങ്ങൾക്ക് സംരക്ഷണം തരുന്ന, നിങ്ങളെ പരിരക്ഷിക്കുന്ന ഞങ്ങൾ രാജാക്കന്മാരെ, ചക്രവർത്തിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് വിശ്വാസികളായ രാജാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. പിന്നീട് കാലഘട്ടം മാറി 20 നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ ക്രിസ്ത്യൻ കിങ്ഡംസ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ കിങ്സ് ഒന്നുമില്ലാതെ, ചക്രവർത്തി ക്രിസ്തീയ രാജാക്കന്മാരും ക്രിസ്തീയ രാജാക്കന്മാരും ഇല്ലാതായപ്പോൾ ഭരണാധികാരികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. അത് നമുക്ക് പൊതുസമൂഹത്തോടും നമ്മുടെ രാഷ്ട്രത്തോടുമൊക്കെയുള്ള നമ്മുടെ കടമ ഒന്ന്. രണ്ടാമത്, ഇവർ നീതിയും സത്യവും ധർമ്മവുമുള്ളവരാണെങ്കിൽ സമാധാനപരമായിട്ട് നമ്മളുടെ ക്രിസ്തീയ വിശ്വാസം പാലിക്കുവാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ ക്രിസ്ത്യാനികളുടെ സൗമനസ്യം കാണിക്കാത്ത അധികാരികളുള്ള നാട്ടിൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുക. അതുകൊണ്ട് ഞങ്ങളുടെ ഭരണാധികാരികളുടെ ദൃഷ്ടിയിൽ കരുണ കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് കരുണ ലഭിക്കണമേ, കൃപ ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുക പ്രാർത്ഥനയിൽ. അപ്പോൾ അതുകൊണ്ട് ലോകത്തിൽ നമ്മളെ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ നീതിയും സത്യവും ന്യായവും ധർമ്മവുമുള്ളവരായിട്ട് രാജ്യത്തെ ഭരിക്കുവാനും അങ്ങനെ രാജ്യത്തിൽ ക്ഷേമവും ഐശ്വര്യവും ഉണ്ടാകുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
പക്ഷേ തുടർന്നുള്ള നാലാമത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പോകുമ്പോൾ അവിടെ ആരൊക്കെയാണ് നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നത്?
ആദ്യത്തെ 3 മധ്യസ്ഥ പ്രാർത്ഥനകൾ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ്. രണ്ടാമത്തെ 3 പ്രാർത്ഥന അല്ലെങ്കിൽ തുടർന്ന് വരുന്ന 3 പ്രാർത്ഥനകൾ മരിച്ചവരെ അനുസ്മരിക്കുകയാണ്. അതിൽ നാലാമത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ദൈവമാതാവ്, ശ്ലീഹന്മാർ, അതുപോലെ തന്നെ രക്തസാക്ഷികളെ നമ്മൾ അനുസ്മരിക്കുന്നു. പ്രത്യേകിച്ച് സ്നാപക യോഹന്നാനെയും മാർത്തോമ്മാ ശ്ലീഹായൊക്കെ നമ്മൾ ഓർക്കുന്നു. ഇപ്പോൾ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ നമ്മൾ ചൊല്ലുന്ന ഡിപ്തിക്സ് ചെറിയ ഡിപ്തിക്സാണ്. അതിൻ്റെ വലുത് നമ്മൾ പെരുന്നാളുകൾക്കൊക്കെയാണ് ചൊല്ലുന്നത്. ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ എപ്പോഴും വലിയ ഡിപ്തിക്സ് തന്നെയാണ് ഇപ്പോഴും ഇടക്കുർബാന അല്ലെങ്കിൽ ഇടദിവസങ്ങളിലെ കുർബാനയിലും ചൊല്ലുന്നത്. അതിൽ ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മാതാവ്, ശ്ലീഹന്മാർ, രക്തസാക്ഷികൾ, വിശുദ്ധന്മാർ, ഇവരെ നമ്മൾ അനുസ്മരിക്കുകയാണ്. അപ്പസ്തോലിക സഭകളുടെ അടിസ്ഥാന തത്വങ്ങളിൽ അല്ലെങ്കിൽ അടിസ്ഥാന വിശ്വാസത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രമേയമാണ് മാതാവ്, പരിശുദ്ധന്മാർ, വിശ്വാസികളായ പരേതർ. അത് നമ്മൾ വളരെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതെന്നും ഓർക്കേണ്ടതാണ്. ഇന്ന് മാതാവിനെ ഓർക്കുന്ന എന്തിനാണ്, വിശുദ്ധന്മാരെ അനുസ്മരിക്കുന്ന എന്തിനാണ്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എന്തിനാണെന്ന് ചോദിക്കുന്ന ക്രൈസ്തവ സമൂഹങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. എപ്പിസ്കോപ്പൽ സഭകളും അല്ലാത്ത പ്രോട്ടസ്റ്റൻ്റ് സഭകളും ഒക്കെയുണ്ട്. എന്നാൽ അപ്പസ്തോലിക സഭകൾ മാതാവ്, പരിശുദ്ധന്മാരെ, വിശ്വാസികളായ പരേതരെ നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങളിൽ ചിലതായിട്ട് വളരെ ഭക്തിയോടുകൂടെ നമ്മൾ സൂക്ഷിക്കുന്ന കാര്യമാണ്. അതിൽ ദൈവമാതാവ്, ശ്ലീഹന്മാർ, രക്തസാക്ഷികൾ, വിശുദ്ധന്മാർ. സത്യത്തിൽ ഈ വിശുദ്ധന്മാരുടെ ഒരു ഗ്രഡേഷൻ നമ്മൾ നടത്തുകയാണെങ്കിൽ, ഒരു തരംതിരിവ് നടത്തുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഒന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് ദൈവമാതാവാണ്, രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് അപ്പസ്തോലന്മാരാണ്, മൂന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് രക്തസാക്ഷികളാണ്, നാലാമത്തെ സ്ഥാനത്താണ് സാധാരണ വിശുദ്ധന്മാർ. അതിന് പറയാൻ കാരണം, ഈ ഗ്രഡേഷൻ്റെ ഒരു നിദാനം എന്ന് പറയുന്നത് എത്രമാത്രം അവരെ യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര വ്യാപാരത്തോട്, അതല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തോട് ചേർന്ന് നിന്നു, അതല്ലെങ്കിൽ യേശുക്രിസ്തുവിനോട് അടുത്ത് നിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാകുന്ന ഒരു ഗ്രഡേഷൻ. അതിലൊന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് ദൈവമാതാവ്. അതുകൊണ്ടാണ് നമ്മൾ മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയെ ചൊല്ലുന്നത്, മഹാവിശുദ്ധ സ്ഥലത്ത് എല്ലാ പരിശുദ്ധന്മാരെയും അത്യുന്നതനായി സ്ഥിതി ചെയ്യുന്ന വചനമായ ദൈവത്തെ പ്രസവിച്ചവളെന്ന്.
എന്ന് പറഞ്ഞാൽ ലോകത്തിലാർക്കും അവകാശപ്പെടാൻ സാധ്യമല്ലാത്ത അനന്യമായ സ്ഥാനമാണ് ദൈവമാതാവിന്. അതുകൊണ്ടാണ് മാതാവ് ഒന്നാമത്തെ സ്ഥാനത്ത് വരുന്നത്. അത് ദൈവത്തെ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ട് വരുവാൻ ഒരു മനുഷ്യ സ്ത്രീയുടെ സഹകരണം ദൈവത്തിനാവശ്യം. ആ സഹകരണം നൽകിയ ആളാണ് ദൈവമാതാവ്. അതുകൊണ്ടാണ് ദൈവമാതാവിനെ ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് കർത്താവിൻ്റെ സുവിശേഷം ലോകത്തിൽ പ്രചരിപ്പിച്ചത് ശ്ലീഹന്മാരാണ്. അതുകൊണ്ടാണ് രണ്ട്. മൂന്നാമത്തെ രക്തസാക്ഷികളെന്ന് പറയാൻ കാരണം ആദ്യ നൂറ്റാണ്ടുകളിലും ഈ 21-ാം നൂറ്റാണ്ടിലും യേശു ക്രിസ്തുവിനെ പ്രതി തങ്ങളുടെ ജീവൻ കൊടുത്ത് രക്തം കൊണ്ട് യേശു ക്രിസ്തുവിന് സാക്ഷികളാകുക, അവരാണ് രക്തസാക്ഷികൾ. നാലാമത്തത് അനുകരണീയമായ സുഹൃത്ത് ജീവിതം കൊണ്ട് യേശു കർത്താവിനെ ലോകത്തിൽ ഉദാഹരിച്ചവരും നമുക്ക് മാതൃകയായി നിൽക്കുന്നവരുമാണ് വിശുദ്ധന്മാർ. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രഡേഷനുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഗണത്തിൽപ്പെടാത്ത ചിലരുണ്ട്. ഒന്ന്, സ്നാപകയോഹന്നാൻ ഇതിൻ്റെ ഇടയ്ക്ക് പെടുന്ന ആളല്ല. കാരണം മാതാവ് കഴിഞ്ഞാൽ സ്നാപകയോഹന്നാൻ്റെ സ്ഥാനമുണ്ട്. കാരണം ഇതൊരു ഗണമായിട്ട് പറയുമ്പോഴാണ്. സ്നാപകയോഹന്നാൻ കർത്താവിൻ്റെ ജീവിതകാലത്ത് അവനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തതിൽ മുഖ്യ പങ്ക് വഹിച്ചവരാണ് കന്യകമറിയാമും സ്നാപകയോഹന്നാനും. ശ്ലീഹന്മാർ കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം പെന്തിക്കുസ്തായ്ക്ക് ശേഷമാണ് യേശുക്രിസ്തുവിനെ ലോകത്തിൽ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ ഒന്നാമത്തെ രക്തസാക്ഷിയായ സ്തേഫാനോസ്, ഒന്നാമത്തെ ആദ്യത്തെ രക്തസാക്ഷി. ഇവരെയെല്ലാം ഈ ഡിപ്റ്റിക്സിൽ അല്ലെങ്കിൽ നാലാമത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ അനുസ്മരിക്കണം. മാതാവ് പരിശുദ്ധന്മാരെ, പ്രത്യേകിച്ച് അപ്പസ്തോലന്മാരെ, രക്തസാക്ഷികളെ, വിശുദ്ധന്മാരെ, അതോടൊപ്പം തന്നെ സ്നാപകയോഹന്നാനെയും സ്തേഫാനോസ് സഹദായെയും നമ്മൾ അനുസ്മരിക്കുന്നു. നമ്മുടെ നാട്ടിൽ നമ്മുടെ അപ്പസ്തോലനും നമ്മുടെ പിതാവുമായ മാർത്തോമാ ശ്ലീഹായെ പ്രത്യേകമായിട്ട് നമ്മൾ അനുസ്മരിക്കുകയും ചെയ്യും.
Malankara Catholic TV ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങളുടെ മറ്റൊരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മളോടൊപ്പമായിരുന്ന ഏറെ പ്രിയ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് തടത്തിൽ അച്ഛനെ നന്ദി അറിയിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നല്ല ദിനങ്ങൾ എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി.